നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കുളമാവെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത് കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഒരു അഞ്ചേക്കർ സ്ഥലവും ഈ കാണുന്ന ചെറിയൊരു വീടുമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു കിടിലം പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക.
എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള ഷീ ഓട് മേഞ്ഞ വീട് ഇതാണ് കേട്ടോ. ചെറിയൊരു വീടാണ്, പണിക്കാർക്കൊക്കെ താമസിക്കാൻ പറ്റുന്ന ഒരു വീടാണ് കേട്ടോ. രണ്ട് ബെഡ്റൂം, ഹാള്, സിറ്റ് ഔട്ട്, അടുക്കള തുടങ്ങിയവയാണ് സൗകര്യമുള്ളത്. ജാതി കൃഷിക്കും കുരുമുളക് കൃഷിക്കും ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. നല്ല കാലാവസ്ഥയൊക്കെ ഉള്ള മേഖലയാണ്. ഓവറായിട്ടുള്ള ചൂടൊന്നുമുള്ള മേഖലയല്ല ഈ ഭാഗങ്ങളിൽ. ആയതിനാൽ തന്നെ നിരവധി ജാതിത്തോട്ടങ്ങളും റബ്ബർ തോട്ടങ്ങളും കൊക്കോ തോട്ടങ്ങളും കുരുമുളക് തോട്ടങ്ങളൊക്കെ ഉണ്ട്. നിലവിൽ ഈ സ്ഥലത്ത് പ്രത്യേക കൃഷിയായിട്ടൊന്നും ഇല്ല കേട്ടോ. ഏകദേശം ഒരു കാലി സ്ഥലമായിട്ടാണ്, പുല്ലൊക്കെ പിടിച്ച് കിടക്കുവാണ്. എങ്കിലും നമുക്ക് നിലവിൽ നൂറോളം റബ്ബറുണ്ട്. അതുപോലെ കുറേ കൊക്കോ കൃഷി ചെയ്തിട്ടുണ്ട്, കുറേ കാപ്പിയുണ്ട്. ഇവയൊക്കെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല. കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പാകത്തിനുള്ള നല്ലൊരു സ്ഥലമാണിത് കേട്ടോ. കുറഞ്ഞ ബഡ്ജറ്റ് കൃഷി സ്ഥലമൊക്കെ അന്വേഷിക്കുന്നവർക്ക് ആവശ്യമാ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണിത്. അതുപോലെ ഏലകൃഷിയൊക്കെ ചെയ്യാനായിട്ട് തണലിനായിട്ട് ഒത്തിരി പാഴ്മരങ്ങളൊക്കെ നമുക്ക് ഈ സ്ഥലത്തുണ്ട്. നിലവിൽ നമുക്ക് നൂറോളം മരമാണുള്ളത്. ഇതുപോലെ പുല്ലൊക്കെ പിടിച്ചെടുക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ. എങ്കിലും തെളിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു പറമ്പാക്കിയെടുക്കാൻ പറ്റുന്നതാണ്.
ആ കാട് വരെ.
ടൂറിസം പർപ്പസിനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. നോക്കിയാലും നല്ല വ്യൂ ഒക്കെ ഉള്ള സ്ഥലമാണ്. നന്നായിട്ട് കോടമഞ്ഞൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. സ്ഥലത്തിൻ്റെ ഒരു ബൗണ്ടറി നമുക്ക് ഫോറസ്റ്റാണ്.
ടാർ റോട്ടിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് പ്രൈവറ്റ് വഴിയാണ് നമ്മുടെ സ്ഥലത്തിലേക്ക് കേട്ടോ. വീതിയുള്ള വഴിയാണെങ്കിലും വഴിയെല്ലാം പുല്ല് പിടിച്ച് കിടക്കുവാണ്, തെളിച്ചെടുത്താൽ മതി. ഇതുപോലെ വെള്ളത്തിനുള്ള സൗകര്യം വലിയൊരു കുളമാണ് കേട്ടോ. പന്ത്രണ്ട് മാസവും നമുക്ക് പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള വെള്ളത്തിനുള്ള സൗകര്യം ഉള്ളതാണ്. മെയിനായിട്ട് സ്ഥലം കാട് പിടിച്ച് കിടക്കുക, തെളിച്ചെടുത്ത് പണി ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. നല്ല സ്ഥലമാണ്. നമ്മുടെ സ്ഥലത്തിൻ്റെ സൈഡിൽ കൂടെ തന്നെ ചെറിയൊരു വലരി ഒഴുകുന്നുണ്ട്. എല്ലാവിധ ഫാമുകൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. പ്രത്യേകിച്ച് പന്നി ഫാമൊക്കെ ചെയ്യേണ്ടവർക്ക് അനുയോജ്യമായ നല്ല സ്ഥലമാണ്. ലൈസൻസൊക്കെ കിട്ടും കേട്ടോ, തടസ്സമൊന്നുമില്ല ലൈസൻസിന്. അതുപോലെ പശു ഫാമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ലൊരു ലൊക്കേഷനാണ്. ഈ സ്ഥലത്തിൻ്റെ ചുറ്റുപാടൊക്കെ നല്ല ആദായമുള്ള സ്ഥലങ്ങളാണ്. നോക്കിയോളൂ, ചുറ്റുപാടുള്ള സ്ഥലങ്ങളാണിത്. ജാതിയും കുരുമുളകും ഏലവും എല്ലാം കൃഷി ചെയ്തിട്ടുണ്ട്, തെങ്ങെല്ലാം കൃഷി ചെയ്തിട്ടുണ്ട്. നല്ലൊരു സ്ഥലമാണ്. ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. നല്ല തണുപ്പൊക്കെയുള്ളൊരു മേഖലയാണ്. ഈ കാണുന്നതാണ് ടാർ റോഡ് കേട്ടോ. ടാർ റോട്ടിൽ നിന്നാണ് നമുക്ക് പ്രൈവറ്റ് വഴിയുള്ളത്. ടാർ റോട്ടിൽ നിന്നാണ് നമ്മുടെ പ്രോപ്പർട്ടി കാണുന്ന ഇതാണ്. ആ കാണുന്ന ഓട് മേഞ്ഞ വീടാണ്. ചുറ്റുപാടും താമസക്കാരൊക്കെ ഉള്ള മേഖലയാണ്. എങ്കിലും നമ്മുടെ സ്ഥലം ഒതുങ്ങിയ മേഖലയാണ്. റിസോർട്ടിനും എല്ലാവിധ ഫാമൊക്കെ ചെയ്യുവാനും അനുയോജ്യമായ നല്ല ലൊക്കേഷനാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. മൊത്തം അഞ്ചേക്കർ സ്ഥലമാണ്. അതിൽ നാലേക്കറാണ് നമുക്ക് ഡോക്യുമെൻ്റ് ഉള്ളത്. മൊത്തം വില അൻപത് ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.